ഹായ് ഫ്രണ്ട്സ്,
അപ്പൊ ഞങ്ങൾ ഇന്ന് ടെന്റ് സെറ്റായി. ഇത് നല്ല എൻ്റെ അമ്മ വന്നപ്പോഴാണ് കുറച്ചും കൂടി ABC എന്നൊക്കെ ഉള്ള ഇതൊക്കെ ആക്കിയത്. ഇത് ഞങ്ങൾ സെറ്റാക്കിട്ടോ. ഇനി ഒന്ന് പുറത്ത് വാ, ഉള്ളിൽ കയറി ഞങ്ങളെ കാണണ്ടേ. ഇത് ഞങ്ങൾ കെട്ടട്ടെ ഈ സാധനം ഇങ്ങനെ. അത് അവിടെ അത് കുടുങ്ങി പോട്ടോ. വേണ്ട വേണ്ട, ഇങ്ങനെ കെട്ടാ.
ഗൈസ് എങ്ങനെയോ ആക്കിയതാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ കെട്ടി വെക്കേണ്ട സാധനമാണ്. ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ട്.
ഇവിടെ ഒരു
അപ്പുറത്തേയും കെട്ടട്ടെ. ഇതാ ഇപ്പുറത്തേക്ക് നമുക്ക് കെട്ടിക്കൊടുക്കാം. സെറ്റാണ് ഗൈസ് ഞങ്ങൾ ടെന്റ്. ഇതാണ് ഗൈസ്.
ഇത് അറബിയാണ് കേട്ടോ.
അറബിയോ?
ഇത് അറബീന്ന് ഇത് ഇച്ചിരി അറബി.
അതൊന്നുമല്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ടെന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ നാളായി. ഞങ്ങളിന്ന് പുറത്തിറങ്ങട്ടെ. ഇറങ്ങി ഇറങ്ങി.
ഇതാണ് നമ്മുടെ ടെന്റ്. ഇവിടെ ഇതാ ഇവിടെ ഇവിടെ ഡോറുണ്ട്.
അയ്യോ, അപ്പൊ ഇതാണ് ഞങ്ങളെ ടെന്റ്. ഇത് ഞങ്ങൾ തിരിച്ച് തിരിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ ഒരു പൂ, എന്താ പറയാ, പൂവൻ കോഴീന്റെ ഒക്കെ വീട് പോലെ.
പിന്നെ നമുക്ക്
പിന്നെ ഗൈസ് ഒരു ഡോർ ഉണ്ട് ഇവിടെ. ഇത് ഞാൻ കെട്ടി വെച്ചതാണ്. ഇതെങ്ങനെ അയക്കാന്ന് വെച്ചാ ഇത് കണ്ടോ, ഈ ഡോറാണ് നമ്മൾ ഇത് ഞാൻ കെട്ടി വെച്ചതാണ്.
വേണമെങ്കിൽ നമുക്കിത് തയ്ച്ചിട്ട്
അഴിച്ചിടുകയും ചെയ്യാം, തുറന്നിടുകയും ചെയ്യാം.
നമുക്ക് ഇത് വേണമെങ്കിൽ തുറക്കാട്ടോ. നമുക്ക് എന്താ ഇതിന് കട
ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റേ ചെയ്യുന്ന വീഡിയോ വേണ്ടവർ കമന്റ് ചെയ്യണേ. ഒരു ദിവസം മൊത്തം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന വീഡിയോ ഞങ്ങൾ എന്തായാലും ഇടുന്നതായിരിക്കും.
2 ദിവസം, 2 ദിവസമാണ് കേട്ടോ ഗൈസ്, 2 ദിവസം.
ഈ ഒരു ദിവസം ഇടുന്ന, ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കഴിയുന്ന ഫുൾ വീഡിയോ ഞങ്ങൾ ഇടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതിൻ്റെ ഉള്ളിൽ മാത്രം ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും. അത് ഞങ്ങൾ വീഡിയോ ഇട്ടയക്കാം. വേണ്ടവരൊന്ന് കമന്റ് ചെയ്യണേ. Bye bye.
Bye bye.